U P S T rank ലിസ്റ്റിന് പുറകിലെ തട്ടിപ്പുകൾ. Marthoma corporate management U P school teacher തസ്തികയിലേക്ക് പരീക്ഷ നടത്തി. പരീക്ഷാ ചുമതല കോർപ്പറേറ്റ് മാനേജർ ഓഫീസിനും Sunday school general secretary George Cherian എന്ന പട്ടക്കാരനും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികൾക്കും ആയിരുന്നു. ചോദ്യമിടുന്നത് ഇവർ, ചോദ്യം പൊട്ടിച്ച് കോപ്പിയെടുക്കുന്നത് ഇവർ, ഉത്തരക്കടലാസ് നോക്കി മാർക്കിടുന്നത് ഇവർ, മാർക്ക് കൂട്ടിയിടുന്നതും ഇവർ തന്നെ. അങ്ങനെ വരുമ്പോൾ മാനേജർ ഓഫീസിലെ ജീവനക്കാരുടെ മക്കൾക്കും ബന്ധുക്കൾക്കും മരുമക്കൾക്കും ജോലി കിട്ടാൻ വേണ്ടി റാങ്ക് ലിസ്റ്റിൽ കൃത്രിമത്വമുണ്ടാക്കി അവരെ ഉൾപ്പെടുത്തുക എന്നത് എത്ര എളുപ്പമാണ്. അപേക്ഷകർ നൽകുന്ന ആപ്ലിക്കേഷനുകൾ പരിശോധിച്ച് പഠന മികവ്, church activities, extra curricular activities എന്നിവയ്ക്ക് മാർക്കിടുന്നതും ഇക്കൂട്ടരാണ്. തങ്ങളുടെ ആൾക്കാർക്ക് ജോലി ലഭിക്കാൻ വേണ്ടി യോഗ്യരായവർക്ക് മാർക്ക് കുറച്ചു നൽകി അവരെ പുറത്താക്കിയിട്ട് പകരം മകനെയും മകളെയും മരുമക്കളെയും തിരുകി കയറ്റിയിരിക്കുന്നു. ഇത് മാർത്തോമാ സഭയിലല്ലാതെ വേറെ എവിടെ നടക്കും? ഏറ്റവും രസകരം പരീക്ഷ നടക്കുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളൊരു ഉത്തരം എഴുതിയിട്ട് അത് തെറ്റാണെന്ന് തോന്നിയാൽ അത് വെട്ടിയിട്ട് ഇപ്പുറത്ത് ശരി ഉത്തരം എഴുതിക്കോളൂ എന്ന്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്? പിന്നീട് തങ്ങളുടെ ആൾക്കാർക്ക് ആർക്കെങ്കിലും ടെസ്റ്റിൽ മാർക്ക് കുറഞ്ഞാൽ ഇപ്രകാരം വെട്ടി ഇപ്പുറത്ത് ശരിയുത്തരം എഴുതി ശരിയാക്കി അവർക്ക് എഴുത്തു പരീക്ഷയിൽ കൂടുതൽ മാർക്കുകൾ നൽകി ഉൾപ്പെടുത്തുക എന്ന ഗൂഢലക്ഷ്യവും വെച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു മാർഗം ഇവർ നടത്തിയിരിക്കുന്നത്. ഏതു പരീക്ഷയിലാണ് ഉത്തരം വെട്ടിയെഴുതാൻ അവസരം നൽകുക? മാർത്തോമ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് നടത്തുന്ന പരീക്ഷയിൽ അതുതന്നെയാണ് ഉത്തരം. ഇത് മാർത്തോമ സഭയിലല്ലാതെ വേറെ എവിടെ നടക്കും? സ്വന്തം രക്തത്തെ വളരെ നിഷ്ഠൂരമായി ഉപദ്രവിച്ച് E N B episcopal nomination board പുറത്താക്കിയ സെക്രട്ടറി പട്ടക്കാരൻ കാട്ടിക്കൂട്ടുന്ന അഴിമതികൾ, കള്ളത്തരങ്ങൾ എന്ന് അവസാനിക്കും വിശ്വാസികൾ ചോദിക്കുകയാണ്. ഏറ്റവും ദാരുണ സംഭവം, എഴുത്തു പരീക്ഷയിൽ ഓരോ ഉദ്യോഗാർത്ഥിക്കും ലഭിച്ച മാർക്ക് സർവീസ് കമ്മീഷൻ അംഗങ്ങൾക്ക് പോലും വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല എന്നതാണ്.
മാർക്ക് രഹസ്യമാക്കി വെച്ചിരിക്കുന്നു ഈ സെക്രട്ടറി പട്ടക്കാരൻ. കോർ ഈ സെക്രട്ടറി പട്ടക്കാരൻ പിന്നെ എന്താണ് ചെയ്തത്? കോർപ്പറേറ്റ് മാനേജരെയും ചെയർമാൻ മെത്രാനെയും പ്രത്യേകം പ്രത്യേകം കണ്ട് അവരുടെ ഇഷ്ടം മനസ്സിലാക്കി അവരുടെ ഇഷ്ടക്കാരെ ഉൾപ്പെടുത്തിയിട്ട് തനിക്ക് കിഴി നൽകിയവരെയും ഉൾപ്പെടുത്തി പ്രത്യേകം ലിസ്റ്റ് തയ്യാറാക്കിയിട്ടാണ്, ആ ലിസ്റ്റാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കോർപ്പറേറ്റ് മാനേജർ ഓഫീസിലെ ഡെപ്യൂട്ടി മാനേജർ വനിത, കൂറിലോസ് മെത്രാച്ചൻ്റെ സ്വന്തമാൾ, ഈ വനിതയ്ക്കും ഡി ടി പി ഓപ്പറേറ്റർ ഇപ്പോൾ സീനിയർ അസിസ്റ്റൻ്റായ വ്യക്തിക്കും റാങ്ക് തീരുമാനിക്കുന്നതിലും യോഗ്യതയില്ലാത്തവരെ തിരികെ കയറ്റുന്നതിലുമുള്ള പങ്ക് സംബന്ധിച്ച് വ്യക്തമായ തെളിവ് ലഭ്യമായിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികളെ, നിങ്ങൾ ഇനിയും മിണ്ടാതിരുന്നാൽ നിങ്ങൾ ശരിക്കും ത്രീ ജി ആകും. പറഞ്ഞില്ല എന്നു വേണ്ട.